നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. നോൺ സ്റ്റിക് പാത്രങ്ങളുടെ ഡിസൈനിൽ വെറൈറ്റികൾ കൊണ്ടുവന്ന ജനങ്ങളെ ഞെട്ടിച്ച കുക്കിഫൈ തങ്ങളുടെ കസ്റ്റമറിന് ഇന്നോവ ക്രിസ്റ്റ സമ്മാനമായി നൽകി വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. കസ്റ്റമേഴ്സിനായി ഒരുക്കിയ നറുക്കെടുപ്പിലൂടെ വെറും ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തവരിൽ നിന്നും തിരഞ്ഞെടുത്ത ഭാഗ്യശാലിയായ കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി സജിലിനാണ് കാർ സമ്മാനമായി നൽകിയത്. ഇനിയും നിരവധി സമ്മാനങ്ങളാണ് കസ്റ്റമേഴ്സിനായി കുക്കിഫൈയിൽ ഒരുക്കിയിട്ടുള്ളത്.
കൊടുത്തു, അത്രേ ഉള്ളൂ. നമ്മൾ വെറും വാക്ക് പറയാറില്ല.
ഇന്ത്യയിൽ തന്നെ ആദ്യമായി വെറൈറ്റി കുക്ക്വയേഴ്സിന്റെ ഒരു പുതിയ ലോകം പെരിന്തൽമണ്ണക്കാർക്ക് പരിചയപ്പെടുത്തിയ കുക്കിഫൈ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടതാവുകയാണ്. കുക്കിഫൈയുടെ പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയ നറുക്കെടുപ്പിലൂടെ വെറും ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തവരിൽ നിന്നും തിരഞ്ഞെടുത്ത ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി ഒരുക്കിയ ഇന്നോവ ക്രിസ്റ്റ കാർ സജിൽ സ്വന്തമാക്കി. കുക്കിഫൈയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബ്ലോഗർ സുജിൻ സമ്മാനത്തിനർഹനായ കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി സജിലിന് താക്കോൽ കൈമാറി.
അത് നോർമലായിട്ട് ഇൻസ്റ്റാഗ്രാം കാണുമ്പോൾ സുജിൻ്റെ വീഡിയോ കണ്ടു. അങ്ങനെ ഈ ഫ്രൈ പാൻ ഓർഡർ ചെയ്തതാണ്. ആയിരം രൂപയ്ക്കാണ് പർച്ചേസ് ചെയ്തത് ഫ്രൈ പാൻ.
വാങ്ങി വന്നു വീട്ടിലെത്തിയതിന് ശേഷമാണ് ഇങ്ങനെ വിളിക്കുന്നത്. വാങ്ങി വീട്ടിലേക്ക് വന്ന വഴി ഫ്രൈ പാൻ പൊട്ടിക്കുന്നതിന് മുന്നെയാണ് പറഞ്ഞത് ഇങ്ങനെ വിളിച്ചിട്ട്. അപ്പോൾ വീഡിയോ കോളിൽ വന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ അടിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ എന്തായാലും സന്തോഷമായി. കുറേ ആൾക്കാരോട് പറഞ്ഞു. അപ്പം നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഗിവ് അവേ ഗിവ് അവേ എന്ന് കേൾക്കാന്നല്ലാണ്ട് ഇങ്ങനെ ഇത് അടിക്കുന്നതും അടിച്ചൊരു വ്യക്തിനെ കാണുന്നതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ അതാണ് ഈ ഒരു നാട് മൊത്തം ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് സത്യാവസ്ഥ എന്ന് പറഞ്ഞത്. നല്ല എക്സൈറ്റഡ് ആണ് എന്തായാലും, വളരെ സന്തോഷം. പ്രൊഡക്റ്റ് അടിപൊളിയാണ്, നോക്കി. അപ്പം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പം ബാക്കിയൊക്കെ വീട്ടിലെ അമ്മ അവരുടെ കയ്യിലാണ്, നമുക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രൊഡക്റ്റ് അടിപൊളിയാണ്.
പരിപാടിയിൽ കുക്കിഫൈ ഡയറക്ടർ മഹഫൂൽ തുടങ്ങിയവരും സംബന്ധിച്ചു. കുക്കിഫൈയുടെ പ്രിയ കസ്റ്റമേഴ്സിനായി വമ്പൻ സമ്മാനങ്ങൾ കൂടിയൊരുക്കിയാണ് കുക്കിഫൈ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്.
നമ്മൾ ഒരു ഡേറ്റ് ഇട്ടിട്ട് വീഡിയോ മറ്റേ സ്റ്റാർട്ടിങ്ങിനെ പറഞ്ഞിരുന്നത്, അതായത് ഒരു ഇരുപത്തഞ്ചാം, അതായത് ജനുവരി അഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഇത് കൊടുക്കുന്നത്.
ലിമിറ്റഡ് ടൈം ഓഫർ ആയിരുന്നു.
ആ തന്നെ നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലും വലിയ പരിപാടിയാണ് വരാൻ വേണ്ടി കിടക്കണത്. അതെ ചേക്കാ, അതെ. അത് അത് ഇതുപോലെ കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ട് എന്റെ അക്കൗണ്ടും അതുപോലെ നമ്മുടെ കുക്കിഫൈന്റെ അക്കൗണ്ടും ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്ക്. ഇതിലും വലിയ പരിപാടി ഏകദേശം ഈ മാസം ഇരുപതാം തീയതി ഉള്ളിലല്ലേ ആ വരുന്നുണ്ട്. ഓക്കെ, അതും ഇതേപോലെ നമ്മൾ ഇതുപോലെ മാസങ്ങളൊന്നും പറയുന്നില്ല, ഒരു ഒരു മാസം ഒരു ഒന്ന് ഒരു മാസത്തിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ നമ്മൾ ഇതേപോലെ തന്നെ സെലക്ട് ചെയ്ത് ഇതേപോലെ കൊടുക്കണമായിരിക്കും അല്ലേ? അത് ഞങ്ങൾ അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ചോ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരം ഉണ്ടായിരിക്കും.
കുക്കിഫൈയുടെ വെബ്സൈറ്റ് വഴിയോ വാട്സാപ്പ് വഴിയോ ഇന്ത്യയിൽ എവിടെയിരുന്നും നിങ്ങൾക്കും പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാം. News desk, Valluvanad news.